ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് ഇഞ്ചിക്കറിയും മാങ്ങ അച്ചാറും ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. പിന്നെ എൻ്റെ വീഡിയോകളെല്ലാം കണ്ടിട്ട് നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും തുടർന്നുള്ള വീഡിയോകളും കാണണം, പ്രോത്സാഹിപ്പിക്കണം. എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറിയും മാങ്ങ അച്ചാറും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എല്ലാവരും വരുന്നു എൻ്റെ കൂടെ? എല്ലാവരും പോന്നോളൂ.
കൂട്ടുകാരെ, ഞാൻ ഇഞ്ചിയുടെ തൊലി കളയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ ഈ ഇഞ്ചി നന്നായിട്ട് കഴുകി ഇതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഇഞ്ചിയുടെ തൊലി കളയണം. ഇതിൻ്റെ തോ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ട് കഴുകണം. തൊലി കളയുമ്പോഴും ഇതിൽ നിന്നുള്ള ഒരു അഴുക്കെല്ലാം കാണും. അപ്പോൾ അത് വീണ്ടും കഴുകിയെടുക്കണം തൊലി കളഞ്ഞതിന് ശേഷം. ഇതുപോലെ ഇതിൻ്റെ തൊലി നന്നായിട്ടിങ്ങനെ കളയണം. ചിലർ പറയും ഇങ്ങനെ ഇഞ്ചി ചെത്തി അരിഞ്ഞെടുക്കുമ്പോൾ അവർക്ക് കൈ ഭയങ്കര നീറ്റലാണെന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങനെ ഓരോ ഇഞ്ചിയും എടുത്ത് ഇതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് കളയണം. ഇതുപോലെ ഇങ്ങനെ കളയണം. ഇതുപോലെ തൊലി കളയണം. ഇങ്ങനെ ഓരോ ഇതെല്ലാത്തിൻ്റെയും ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ വീണ്ടും കഴുകിയെടുക്കണം.
ഇഞ്ചിയും ഇഞ്ചി അച്ചാറും മാങ്ങ അച്ചാറും ഉണ്ടാക്കുന്നതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇഞ്ചി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഈ ഇഞ്ചി നന്നായിട്ട് ഞാൻ ഒന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ. ഇഞ്ചി എങ്ങനെയാണ് അരിയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതേ ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുക്കണം, നൈസായിട്ട്. അതായത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതേ ഈ ഒരു കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ലല്ലേ? ആ, ദേ ഈ ഒരു പരുവത്തിൽ ഈ ഒരു ഇതിൽ അരിഞ്ഞെടുക്കണം. ഇതേപോലെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതുപോലെ അരിഞ്ഞെടുക്കണേ. ഇനി ഞാനേ ഇതെല്ലാം അരിഞ്ഞിട്ട് വരാം.
അപ്പോൾ ഇഞ്ചിയെല്ലാം ദാ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കൂട്ടുകാരെ, എണ്ണ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി കുറച്ച് വീതമായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇഞ്ചി നല്ലവണ്ണം മൂത്ത് വരണം. ഒരു ഗോൾഡൻ കളറിൽ നിന്നും കുറച്ചും കൂടെ കളർ വരണം, ഒരു മൂത്ത് വരുന്ന ഒരു കളർ. അപ്പം ഞാനത് കാണിച്ചു തരാമേ എങ്ങനെയാണെന്നുള്ളത്. ഇതൊന്ന് മൂത്ത് വരട്ടെ.
ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ കുറച്ച് കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എങ്കിലേ എല്ലാ ഈ അരിഞ്ഞ ഇഞ്ചിയും ഒരേപോലെ മൂത്ത് വരത്തുള്ളൂ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഉറക്കെ പറയാവേ. ഞാൻ ഈ ഫോൺ കുറച്ച് അകലെ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇഞ്ചി ഇങ്ങനെ എണ്ണയിലിടുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, എങ്കിലേ ഒരേപോലെ ഇത് മൂത്ത് വരത്തുള്ളൂ. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്. കൂട്ടുകാരെ, ഇഞ്ചി ദേ ഈ ഒരു പരുവത്തിൽ വേണം വറുത്തെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ഇഞ്ചിയും കൂടെ വറുത്തെടുത്തിട്ട് ഞാൻ ബാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയെല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനി ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ട് വരാം. മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനത് പൊടിച്ചെടുത്തിട്ട് വന്നിട്ട് ബാക്കി എന്താണെന്നുള്ളത് കാണിച്ചു തരാം. വറുത്തെടുത്ത ഇഞ്ചി മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കൂട്ടുകാരെ, ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. കടുക്, ഉലുവപ്പൊടി, പുളി പിഴിഞ്ഞെടുത്തത്, മുളക് പൊടി, പച്ചമുളക് അരിഞ്ഞെടുത്തത്. ഇത് ശർക്കരയാണേ. ചിലർ പഞ്ചസാര ചേർക്കും, ചിലർ ശർക്കര ചേർക്കും. ഞാനിവിടെ ശർക്കര പാനി ഉണ്ടായിരുന്നതുകൊണ്ട് അത് ചേർക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, കായം, കായപ്പൊടി. ഇത്രയാണ് ഇഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
കൂട്ടുകാരെ, ഇഞ്ചി കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. കടുകൊരു കാൽ ടീസ്പൂൺ മതിയേ. കടുക് കടുകിട്ട് കൊടുക്കുകയാണേ. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇടണം. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം മാത്രമേ കറിവേപ്പില ഇടാവുള്ളൂ. അല്ലെങ്കിൽ കടുക് പൊട്ടാതെ അങ്ങനെ തന്നെ കിടക്കും. നമുക്കൊരു അതൊരു പച്ച ചുവയായിരിക്കും കറികൾക്ക്. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ടും നമ്മൾ മാറി നിൽക്കണേ, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. അതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളകൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇഞ്ചി കറി വയ്ക്കാൻ നല്ല എളുപ്പമുള്ള കറിയാണ്. കുറച്ച് നമുക്ക് ആ ഇഞ്ചി ഒന്ന് തൊലിയെല്ലാം കളഞ്ഞ് അതരിഞ്ഞ് അത് വറുത്തെടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുളക് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. മുളകൊന്ന് മൂത്ത് വരണം കേട്ടോ. ആ പച്ച ചുവയൊന്ന് മാറുന്നത് വരെ മുളകൊന്ന് മൂത്ത് വരണം.
ഒന്ന് ഒരു ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ. എൻ്റെ വീട്ടിലൊക്കെ സൗണ്ട് കേൾക്കും, അതാണ് ഒരു ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ എന്ന് വെച്ചാൽ ഈ ഇഞ്ചിയിൽ എരിവുണ്ട്, പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടിട്ടാണ് മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ പോരാ, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. എന്നിട്ടതൊന്ന് ഇളക്കി കൊടുക്കാമേ. ഈ മുളകിൻ്റെ ഒരു പച്ച ഒന്ന് മാറാൻ വേണ്ടിയിട്ട്, ഒരു പച്ച ചുവയുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൽ നമ്മളെടുത്ത് വെച്ചേക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. മുളകിൻ്റെ ഒരു പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഞാൻ പിഴിഞ്ഞിവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ, അതാണ്. പുളി നല്ലവണ്ണം ഒന്ന് കഴുകിയിട്ട് പുളി പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്കതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇവിടെ ഞാൻ പറയാറില്ലേ, വെള്ളമാണ്, വെള്ള ഉപ്പ് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നിങ്ങളെല്ലാം നിങ്ങളുടെ പാകത്തിന് നിങ്ങൾ ചേർത്തോളണം. പലർക്കും പല രീതിയിലുള്ള ഉപ്പ് ചേർക്കുന്ന രീതികളൊക്കെ പല രീതിയിലായിരിക്കും. അതായത് ഉപ്പ് കുറവുള്ളവരുണ്ട്, കൂടുതൽ കഴിക്കുന്നവരുണ്ട്, അങ്ങനെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ആവശ്യത്തിന് ഇതിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമുക്കിതിൽ നമ്മുടെ ഇഞ്ചി ചേർത്ത് കൊടുക്കേണ്ടത്. ഇഞ്ചി നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് വെച്ചേക്കുന്നില്ലേ, ഈ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ തിളച്ച് വരട്ടെ.
കൂട്ടുകാരെ, നമുക്കിനി ഇതിലേക്ക് പൊടിച്ചു വച്ചേക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ആ കൂട്ടിൽ നന്നായിട്ട് ഇഞ്ചി പൊടിച്ചത് ചേർത്ത് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ ഇഞ്ചി പൊടിച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനി ഒന്ന് തിളച്ചതിന് ശേഷം ശർക്കര, ഞാൻ ചിലർ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഞാനിവിടെ നമ്മുടെ മുന്തിരിക്കൊത്തൊക്കെ ഉണ്ടാക്കിയപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കി. അപ്പോൾ അത് മിച്ചം ബാക്കി വന്നത് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് ശർക്കര പാനിയാണ് ചേർക്കുന്നത്. ശർക്കര പാനി അല്ലെങ്കിൽ പഞ്ചസാര. നമ്മുടെ ഇഞ്ചിക്ക് ഒരു ഇഞ്ചി കറി വയ്ക്കുമ്പോൾ ഒരു കമർപ്പുണ്ടാവും. അപ്പം അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ഇഞ്ചി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കായപ്പൊടി. കായപ്പൊടി എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഈ സ്പൂണിന് ഒരു അര സ്പൂൺ വേണ്ടി വരും. ഇത്രയും ഇട്ട് കൊടുക്കാം. കാണാൻ പറ്റുമോ? ഇത്രയാണേ. കായപ്പൊടി നന്നായിട്ട് അടച്ചു വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ മണമെല്ലാം പോവും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചി നല്ല പാകമായി വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ കറി നല്ല പാകമായെന്ന് നമുക്കറിയാൻ പറ്റുന്നത് അതിൻ്റെ എണ്ണ ഇങ്ങനെ കറിയുടെ പുറത്തിങ്ങനെ തെളിഞ്ഞ് നിൽക്കും. അപ്പോഴാണ് ഈ കറി നല്ല പാകമാകുന്നത്. നമ്മുടെ കറിയിൽ എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ കറി പാകമായെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഇതുപോലെല്ലാം ഒന്ന് കറി വെച്ച് നോക്കൂ. അപ്പോൾ അടുത്ത് നമുക്ക് മാങ്ങ അച്ചാറിടുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഹലോ കൂട്ടുകാരെ, നമുക്ക് മാങ്ങ അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മാങ്ങ അച്ചാറുണ്ടാക്കുന്നതിന് വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, നല്ലെണ്ണ, മുളക് പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി, കടുക്, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് മാങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. മാങ്ങ അച്ചാറിടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വരട്ടെ.
അതിൽ ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക്, ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചമുളക് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളിയും പച്ചമുളകും നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. അതൊന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയും മുളക് പൊടിയും വെളുത്തുള്ളിയും നമ്മുടെ ഇട്ട് കൊടുത്ത പച്ചമുളകും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ഇടാവുള്ളൂ, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഇനി ഈ സ്പൂണിന് ഒരു നാല് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. കായപ്പൊടി, കായപ്പൊടിയും നമ്മുടെ സ്പൂണിൻ്റെ അളവിലാണ് എടുത്തേക്കുന്നത്. അര ടീസ്പൂൺ ഇടണേ. കേൾക്കാൻ പറ്റുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. എങ്കിലേ നമ്മുടെ ഈ മുളക് പൊടിയുടെ ആ കളറൊക്കെ മാങ്ങയിൽ പിടിക്കുള്ളൂ. ഇതിൽ കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കൂട്ട് പാകമാക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാവേ. കൂട്ടിന് ഉപ്പ് വേണം. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വിനാഗിരി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഈ കൂട്ടുമായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഹലോ കൂട്ടുകാരെ, നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് മാങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇനിയൊരു വിഭവമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Tata, bye bye.